ഞാൻ ഇപ്പോൾ ഇതിന് കൊടുക്കാൻ പോണ കമാൻഡ് ഓട്ടോമാറ്റിക് സെക്കൻഡ് എന്നാണ്. ഈ കമാൻഡ് രണ്ട് കുഴിയെടുത്ത് വിത്തിട്ട് വെള്ളമൊഴിച്ച് മണ്ണ് മൂടി പോണ കമാൻഡാണ് കൊടുക്കുന്നത്. Automatic second, automatic second only.
നമസ്കാരം, FOOD FARM AND TRAVEL സ്വാഗതം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു ഏഹ്, ഒരു കുട്ടി സയൻറ്റിസ്റ്റിനെയാണ്. കുട്ടി സയൻറ്റിസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് ഏഹ്, ഒരു കർഷകർക്ക്, കാർഷിക മേഖലയ്ക്ക് വലിയൊരു വിപ്ലവം സൃഷ്ടിക്കുന്ന റോബോട്ടിനെ കണ്ടുപിടിച്ചിട്ടാണ് റോബോട്ടിനെ കണ്ടുപിടിച്ചുകൊണ്ടാണ് നമ്മുടെ സിജോ ചന്ദ്രൻ്റെ ആ, തുടക്കം. Okay, Aruvikkara government higher secondary സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. ശാസ്ത്രമേളകളിലൊക്കെ തിളങ്ങി നിൽക്കുന്ന താരം കൂടെയാണ് സിജോ. സിജോ തിരുവനന്തപുരത്ത് അരുവിക്കരയുടെ അഭിമാനമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ സിജോയെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതാണ് ഏഹ്, സിജോയുടെ കണ്ടുപിടുത്തം. അതിൻ്റെ പേരെന്നാ Sijo?
Multi farm bot.
Multi farm boat എന്നാണ് ഇതിൻ്റെ പേര്. സിജോ, ഇത് എത്ര മാസം എടുത്തു ഇതൊന്ന് ചെയ്യാനായിട്ട്?
ഇതൊരു രണ്ടര മാസത്തോളമായി കാണും.
വെറും രണ്ടര മാസം മതിയായോ?
ഇത് ഞാൻ സ്കൂളിൽ ഇരുന്ന് ആദ്യം ഇതിനെ ഡിസൈൻ ചെയ്യും.
ആ
ഇപ്പോൾ ഒരു പ്ലാൻ വന്നാൽ പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞാൽ വേറെ പ്ലാൻ വരും. അതായത് ഇത് സെറ്റ് ചെയ്യണം.
ആ ആ ആ
ആ അങ്ങനെ ഓരോ പ്ലാൻ വരുമ്പോൾ അത് ഞാൻ സ്കൂളിൽ ഇരുന്ന് വരയ്ക്കും.
ആ
അച്ഛനും ഒരു കൃഷിക്കാരനാണ്. അപ്പോൾ അച്ഛൻ്റെ കൂടെ നമ്മളും സഹായിക്കാനായി പോകും. അപ്പോൾ അച്ഛൻ്റെ ബുദ്ധിമുട്ട് കണ്ടപ്പം ഇതുപോലുള്ളൊരു നമ്മുടെ ഇവിടെ കൊണ്ടുവന്ന കർഷകർക്ക് നല്ല ഉപകാരപ്പെടുമല്ലോ എന്ന് ഓർത്താണ് ഇത് തുടങ്ങാനുള്ള കാരണം. അതിൻ്റെ തുടക്കം അതാണ്.
ആ
അങ്ങനെ ഞാൻ ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കും. അങ്ങനെ സ്കൂളിൽ പോയിരുന്നൊക്കെ ചിന്തിച്ച് ആദ്യം ഇതിന് ഡിസൈൻ വരയ്ക്കും. ഡിസൈൻ വരച്ച് വീട്ടിൽ വന്നത് ഓരോന്ന് സെറ്റ് ചെയ്യും. പിന്നെ രാത്രി കിടക്കാൻ നേരത്ത് ഇതേപോലെ ചിന്തിക്കും. അപ്പോൾ വീണ്ടും ഐഡിയ വരും. പിന്നെ രാവിലെ എണീച്ച് അതിനെ വീണ്ടും ജസ്റ്റ് ക്ലിയർ
ചുരുക്കം പറഞ്ഞ ഉറക്കത്തിലും ഊണിലും ഉറക്കത്തിലും ചിന്ത മാത്രമുള്ളൊരു കുട്ടിയായിരുന്നു എന്നല്ലേ?
ആ അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ചാണ് ഇത് ചെയ്തത്. ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് ചെയ്തത്. ആദ്യം കുറച്ച് ചെയ്ത് സ്കൂളിൽ കൊണ്ട് സ്കൂളിൽ എക്സിബിഷൻ കൊണ്ട് വെച്ച്.
ആ
അപ്പോൾ അവിടെ അവിടെ നിന്ന് അംഗീകാരം കിട്ടി. സാറിൻ്റെയൊക്കെ സപ്പോർട്ട് കാരണം ഇതിനെ വീണ്ടും ഡെവലപ്പ് ചെയ്തു.
ആ
അങ്ങനെ ഡെവലപ്പ് ചെയ്ത് സബ് ജില്ല, ജില്ല, സ്റ്റേറ്റ് വരെ അങ്ങ് പോയി.
ആ അത് ശരി. അത് ചുരുക്കം പറഞ്ഞാൽ doctor A P J Abdul Kalam പറഞ്ഞിട്ടുണ്ട്, നമ്മളൊന്നിനെ കൂടുതലായിട്ട് ആഗ്രഹിച്ച് സ്വപ്നം കാണാൻ തുടങ്ങിയാൽ നമുക്ക് ഉറങ്ങാൻ കഴിയില്ല എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ സിജോ ഇവിടെ വന്നപ്പോഴും പറയുന്ന അതാണ്, എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല, ഇങ്ങനെ ഒരു ഇങ്ങനെയെന്നല്ല ഐഡിയാസ് ഇങ്ങനെ ഉള്ളിൽ കിടന്ന് ആ, ച- ആ, തിളയ്ക്കുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഇങ്ങനെ പുതിയ പുതിയ ഐഡിയാസിന് വേണ്ടിയിട്ടുള്ള വെമ്പൽ കൊള്ളുന്ന ഒരു വ്യക്തിയായിട്ട് മാറുകയാണ്. അപ്പോൾ കൂടുതൽ ഇനിയിപ്പം കാർഷിക മേഖലയ്ക്കും സമൂഹത്തിനും ഒരുപാട് ആ, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളുമായിട്ട് മുന്നേറാൻ ഈ കൊച്ചുമിടുക്കന് സാധിക്കട്ടെ എന്നാണ് ആ, പറയുന്നത്.
ഇതാണ് മൾട്ടി ഫാം ബോട്ട്. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കുഴിയെടുത്ത് വിത്തിട്ട് വെള്ളമൊഴിച്ച് കുഴി മൂടിപ്പോവും. നമ്മൾ എത്ര കുഴി വേണമെന്ന് ഇതിൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. ഇപ്പം രണ്ട് കുഴിയാണ് ഒരു കർഷകന് എടുക്കാൻ താല്പര്യമെങ്കിൽ ഓട്ടോമാറ്റിക് സെക്കൻഡ് എന്നും, മൂന്ന് കുഴിയാണെങ്കിൽ ഓട്ടോമാറ്റിക് തേർഡ്, അങ്ങനെ നമുക്ക് എത്ര കുഴി വേണം നമുക്ക് ഇത് ഉപയോഗിച്ചെടുക്കാം. പിന്നെ കുഴി മാത്രമായിട്ട് എടുക്കാൻ ചില കർഷകന് താല്പര്യമാണെങ്കിൽ ഓട്ടോമാറ്റിക് സെക്കൻഡ് ഉള്ളി ഈ ഒരു ഇത് മാത്രം പറഞ്ഞാൽ അപ്പോൾ രണ്ട് കുഴി കുഴി മാത്രമായിട്ട് എടുക്കും. അങ്ങനെ നമുക്ക് എത്ര കുഴി വേണോ എടുക്കാം. ഇപ്പോൾ ഓട്ടോമാറ്റിക് ഹൺഡ്രഡ് എന്ന് പറഞ്ഞാൽ നൂറ് കുഴി മാത്രമായിട്ട് എടുക്കും. വിത്തിട്ട് വെള്ളമൊഴിച്ച് കുഴി മൂടി പോണ അങ്ങ- അങ്ങനത്തെ കമാൻഡ് ആണെങ്കിൽ ഓട്ടോമാറ്റിക് സെക്കൻഡ് അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ഹൺഡ്രഡ്, ഈ ഈ ഒരു കമാൻഡ് മാത്രം പറഞ്ഞാൽ മതി. ഇതിപ്പോൾ ഞാൻ പറയണ ഓ- രണ്ട് കുഴിക്ക് എടുക്കാനുള്ള കമാൻഡാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. ഇപ്പം സംസാരശേഷിയില്ലാത്ത കർഷകനാണെങ്കിൽ ഓരോ വേരിയബിൾ ഇതിന് കൊടുത്തിട്ടുണ്ട്. One two three four. വണ്ണി പുതുക്കിയ ഒരു കുഴി, ടു പുതുക്കിയ രണ്ട് കുഴി, ത്രീ പുതുക്കിയ മൂന്ന് കുഴി, അങ്ങനെ നമുക്ക് എത്ര കുഴി വേണോ എടുക്കാനായി കഴിയും. ഏഹ് കുഴി മാത്രമായിട്ടാണെങ്കിൽ one dash three two dash three dash, അങ്ങനെ ഏഹ് ഏത് ഒരു സാധാരണക്കാരന് മനസ്സിലാവുന്ന ഭാഷ നമുക്ക് ഡിസൈൻ ചെയ്യാൻ കഴിയും. അങ്ങനെയാണ് ഇത് പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്.
മൊബൈൽ വഴിയാണല്ലേ ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ?
ആ ബ്ലൂടൂത്ത് കമ്മ്യൂണിക്കേഷനാണ് നടക്കുന്നത്. S G flash H C zero five മൊഡ്യൂളാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ ഇതിന് കൊടുക്കാൻ പോണ കമാൻഡ് ഓട്ടോമാറ്റിക് സെക്കൻഡ് എന്നാണ്. ഈ കമാൻഡ് രണ്ട് കുഴിയെടുത്ത് വിത്തിട്ട് വെള്ളമൊഴിച്ച് മണ്ണ് മൂടി പോണ കമാൻഡാണ് കൊടുക്കുന്നത്. ഓട്ടോമാറ്റിക് സെക്കൻഡ്.
ഒരു എന്താ പറയുക, കർഷക സമൂഹത്തിൻ്റെ അധ്വാനത്തിൻ്റെ ഏഹ്, അവരുടെ സമയത്തിൻ്റെ പാതി മതി. അതായത് ഈ മെഷീൻ വിത്ത് വിടും, വെള്ളം ഒഴിക്കും, മൂടി പോവുകയും ചെയ്യും.
കുഴി മാത്രമായിട്ട് എടുക്കും, അത് കാണാം.
കുഴി കുഴി മാത്രമായിട്ടും എടുക്കും. അത് ശരി.
അതിന് ഞാൻ രണ്ട് കുഴി മാത്രമായിട്ട് എടുക്കുന്ന കമാൻഡാണ് ഇതിൽ കൊടുക്കുന്നത്. അതിന് അതിൻ്റെ voice command automatic second only.
ഇപ്പോൾ രണ്ട് കുഴിക്ക് പറഞ്ഞാൽ രണ്ട് കുഴി മാത്രമായിട്ട് എടുത്തു. മൂന്ന് കുഴിക്ക് പറഞ്ഞെങ്കിൽ മൂന്ന് കുഴി എടുത്തേനെ.
കുഴിയുടെ ആഴവും ഡിസ്റ്റൻസും ഒക്കെ കിട്ടും അല്ലേ?
അതെ,
കുഴിയുടെ ആഴവും ഡിസ്റ്റൻസും ഒക്കെ.
ആ പിന്നെ ഇതിൻ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ കുഴിയുടെ ആഴമെല്ലാം സെയിം ആയിരിക്കും.
എല്ലാം കിട്ടും. അത്
കുഴിയുടെ ആഴം ആഴം സെയിം ആയിരിക്കും, അത് തമ്മിലുള്ള ഡിസ്റ്റൻസ് സെയിം ആയിരിക്കും, വെള്ളത്തിൻ്റെ അളവ് സെയിം ആയിരിക്കും, വിത്തിൻ്റെ അളവ് സെയിം ആയിരിക്കും. അപ്പോൾ ചെടിക്ക് വളരാനുള്ള ആ ഒരു സ്ട്രെങ്ത് കിട്ടും, നന്നായിട്ട് ഗ്രോ ചെയ്യുകയും അതിൽ നിന്ന് നല്ല വിളവ് കിട്ടുകയും ചെയ്യും. ഇന്നത്തെ കാലത്ത് കർഷകരെ കർഷകരിപ്പം കൃഷി ചെയ്യാൻ മുന്നോട്ട് വരുന്നില്ലല്ലോ, അവിടെയാണ് ഇതിൻ്റെ ഉപയോഗം വരുന്നത്. ഇത്രയും കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാം. അപ്പോൾ കർഷകൻ്റെ ജോലിഭാരം കുറയ്ക്കുകയും ചെയ്യും, പുതിയ തലമുറയ്ക്ക് ഇതിലോട്ട് വരാനുള്ള സാധ്യതയും കൂടും.
ഈ കണ്ടുപിടുത്തത്തിൻ്റെ പിന്നിലെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്?
അച്ഛൻ അച്ഛൻ കൃഷിക്കാരനാണ്. അപ്പോൾ അച്ഛനെ സഹായിക്കാൻ ഞങ്ങളും കൂടെ പോകും.
ആ
അപ്പോൾ ആ ബുദ്ധിമുട്ട് ഞങ്ങൾ മനസ്സിലാക്കി. അങ്ങനെയാണ് ഇത് തുടങ്ങാനുള്ള ആശയം ഉദിച്ചത്.
ഇതുകൊണ്ട് എന്ത് പ്രയോജനമാണ് കിട്ടുന്ന ഈ മെഷീൻ വരുമ്പോൾ?
കർഷകൻ്റെ ജോലിഭാരം കുറയും.
വരുമാനം കുറയും.
അതേപോലെ ഇപ്പോൾ കൃഷി ലാഭകരമല്ലല്ലോ.
ആ
ലാഭകരമല്ലാത്ത കാരണം ഇന്നത്തെ കാലത്തെ കൂലിയും അതിൻ്റെ വിലയും. അപ്പോൾ ഇതേപോലത്തെ ഒരു പ്രോഡക്റ്റ് വന്നാൽ ഇതെല്ലാം സ്വന്തമായിട്ട് ചെയ്തോളും. നമ്മൾ ഒരു കൃഷിക്കാരനെ വെച്ചാൽ ആ കൃഷിക്കാരന് കൂലി കൊടുക്കണ്ട. പിന്നെ ഇതിൻ്റെ ആ കൃഷിക്കാരൻ ചെയ്യണേം കാട്ടി നല്ല നല്ല ക്ലിയറായിട്ട് ഇത് ചെയ്യും. ആ കുഴിയുടെ ആഴം സെയിമായിരിക്കും, വിത്തിൻ്റെ അളവ് സെയിമായിരിക്കും, വെള്ളത്തിൻ്റെ അളവ് സെയിമായിരിക്കും. എല്ലാം കൃത്യതയോടെ ചെയ്ത് കഴിഞ്ഞാൽ ചെടി നന്നായിട്ട് വളരുകയും ചെയ്യും, നല്ല വിളവ് അതിൽ നിന്ന് നമുക്ക് ലഭിക്കുകയും ചെയ്യും, കൃഷി ലാഭകരമാകും.
ഈ നമ്മുടെ ഈ പ്രദേശത്തൊക്കെ ധാരാളം തരിശു ഭൂമിയുണ്ടല്ലോ.
ആ
ആ തരിശു ഭൂമികളൊക്കെ ഈ പുതിയ മെഷീൻ നമുക്ക് ഉണ്ടാക്കിയെടുത്താലേ അതെല്ലാം കൃഷി ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റുമോ?
ഓ കഴിയും കഴിയും.
എടുക്കും. വിളവ് നമുക്ക് വർദ്ധിപ്പിക്കാൻ പറ്റുമോ?
ഓ വിള വിളവ് നമുക്ക് വർദ്ധിക്കാൻ പറ്റി.
നന്നായി അത് വർദ്ധിപ്പിച്ചാൽ നമുക്ക് ഇതിൻ്റെയൊക്കെ വിൽപ്പന നടക്കാൻ പറ്റുമോ?
ഇതിൻ്റെ വിളവ് വർദ്ധിപ്പിച്ച് നമ്മൾ ഇതേപോലെ ബിസിനസ്സുകാർക്ക് കൊടുക്കും.
ബിസിനസ് കൊടുക്കും. നമുക്ക് കയറ്റുമതിയൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ സംസ്കരിച്ചൊക്കെ.
ആ ഓ
വലിയ സാധ്യതയാണല്ലോ അത് അനുജൻ്റെ ഈ ഈ കണ്ടുപിടുത്തം.
ആ അപ്പ് ആ അതെ
ഞങ്ങളുടെ ഈ കൃഷി മേഖലയിലെ കൃഷിക്കാർക്ക് ഭയങ്കര അഭിമാനമാണ്.
ആ.
ഈ മിടുക്കൻ എന്നുള്ള നിലയിൽ ഞങ്ങൾക്കൊരു വലിയ അഭിമാനമാണ്, ഈ നാട്ടിനും അഭിമാനമാണ്.